അറബ് ഇസ്ലാമിക് ഉച്ചകോടിയുടെ പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. qatar പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് അബ്ദുറഹ്മാൻ ജാസിം അൽഥാനി ആമുഖ ഭാഷണം നടത്തും. 3 മണിക്ക് വിദേശകാര്യമന്ത്രിമാരുടെ യോഗം ചെയ്യും. ഇസ്രായേലിനെതിരെയുള്ള പ്രമേയത്തിൽ വിശദമായ ചർച്ച നടക്കും. അബ്ബാസ് മുഹമ്മദ് കൊണ്ട് വിവരങ്ങൾ നൽകാനായി. അബ്ബാസ്, ലോകത്തിന്റെ കണ്ണുകളെല്ലാം തന്നെയും ദോഹയിലേക്കാണ്. ഈ നിർണായകമായ അറബ് ഉച്ചകോടി 3 മണിയോടുകൂടെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. എന്താണ് മറ്റു വിശദാംശങ്ങൾ?
ഈ ചർച്ചകളൊക്കെ.
അജി, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോകത്തിന്റെ എല്ലാ കണ്ണുകളും ഇന്ന് ദോഹയിലേക്കാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇസ്രായേൽ നടത്തിയ സെപ്റ്റംബർ 9-ന് നടത്തിയ നിഷ്ഠുരമായ ഒരു ആക്രമണം, ആ ആക്രമണത്തിന് പിന്നാലെ ലോകത്തിന്റെ മൊത്തം അപലപനം. ഈ അപലപിച്ചതിന് ശേഷമാണ് ഇന്ന് UN security സമിതിയിലടക്കം ഇസ്രായേലിനെ രൂക്ഷമായ വിമർശനവും ഒറ്റപ്പെടുത്തലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി ചേരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ദോഹയിലെ അറബ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട മീഡിയ സെന്റർ ഓഫീസിലാണ്. എനിക്ക് പിന്നിൽ കാണാവുന്നതാണ് ലോകത്തു നിന്നുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകരൊക്കെ ഈ ഒരു ഇവന്റ് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകളാണ് ഇവിടെ നമ്മൾ കാത്തിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒഫീഷ്യൽ കൺഫർമേഷൻ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ വേദി നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ടില്ല. ഏതായാലും നമ്മൾ കാത്തിരിക്കുകയാണ്. ഇവിടെ നമ്മളെപ്പോലെ എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒഫീഷ്യൽ പത്രസമ്മേളനത്തിന് ഇവിടെ നിന്ന് ബസ്സിൽ കൊണ്ടുപോകുമെന്നാണ് അവർ പറയുന്നത്. അതിനുവേണ്ടി നമ്മളുള്ള വെയിറ്റ് ചെയ്യുകയാണ്. ഇതിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലേക്ക് വരുമ്പോൾ നമുക്ക് നേരത്തെ അറിയാവുന്നത് പോലെ തന്നെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ പ്രാദേശികമായി മുസ്ലിം രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും ഒന്നിച്ച് ഇസ്രായേലിനെതിരെ അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ കാണുന്നത്. UN രക്ഷാസമിതിയിൽ നമ്മളത് കണ്ടു. UN രക്ഷാസമിതിയിലെ 15 അംഗ മെമ്പർമാരിൽ എല്ലാ കാലത്തും US-നെ പിന്തുണച്ചിരുന്ന എല്ലാ കാലത്തും ഇസ്രായേലിനെ പിന്തുണച്ചിരുന്ന US അടക്കം ഇസ്രായേലിനെതിരെ തിരിയുന്ന, അതിനെ എതിരെ ഒപ്പോസ് ചെയ്യുന്ന, എതിർത്ത് പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉച്ചകോടിയും അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടിയും അതുപോലെ തന്നെ വളരെ പ്രധാനമാണ്. നമുക്കറിയാം ഏത് തലത്തിലാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിനെതിരെ നീങ്ങേണ്ടത് എന്നുള്ള ഒരു കാര്യത്തിൽ ഇന്നത്തെ അറബ് ഇസ്ലാമിക ഉച്ചകോടി, അടിയന്തര ഉച്ചകോടി നാളെയാണ് നടക്കുന്നത്. ആ ഉച്ചകോടിയിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് UAE, അതുപോലെ സൗദി അറേബ്യ, കുവൈത്ത്, തുർക്കി, ഇതുപോലെ GCC രാഷ്ട്രങ്ങളും മറ്റു അറബ് രാഷ്ട്രങ്ങളും ഏകദേശം 40-ലേറെ രാഷ്ട്രങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ qatar തന്നെയാണ്, qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Jassim Al Thani തന്നെയാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്. UN രക്ഷാസമിതിയിലും അതുപോലെ സെപ്റ്റംബർ 9-ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലും അന്താരാഷ്ട്ര തലത്തിൽ qatar ഇന്റെ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതും അദ്ദേഹം തന്നെയാണ്. അത് കൂടാതെ തന്നെ qatar അമീറുമായി ലോകത്തുള്ള എല്ലാ രാഷ്ട്ര നേതാക്കളും കൂടിക്കാഴ്ച നടത്തുന്നു.
അതുപോലെ അദ്ദേഹവുമായി ആശയവിനിമയം നടത്തുന്നു. അറബ് രാജ്യങ്ങൾ മാത്രമല്ല, യൂറോപ്യൻ രാഷ്ട്രങ്ങളും അവരുടെ കൺസേണുകൾ പറയുന്നു. അതുപോലെ അവർ ഇവിടെ വന്ന് ഐക്യദാർഢ്യം അറിയിക്കുന്നു. ഇന്നും ഇന്നലെയുമായി ഒരുപാട് രാഷ്ട്ര നേതാക്കളാണ് ഈ ഐക്യദാർഢ്യം അറിയിക്കാനായി ഖത്തറിൽ എത്തിയിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ഇന്ന് പ്രധാനമായി നടക്കുന്നത്, നമ്മൾ രാവിലെ മുതൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്, പ്രധാനമായി നടക്കുന്നത് ഇസ്രായേലിനെതിരെ നടക്കുന്ന കരട് പ്രമേയത്തിന്റെ ചർച്ചയാണ്. ഈ കരട് പ്രമേയത്തിൽ ഇസ്രായേൽ ഏതെല്ലാം അതിലൊരു വിശദമായ ചർച്ച നടക്കും. അതിനുശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളുക. ഏത് തരത്തിലാണ് ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ നീങ്ങേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയായിരിക്കും പ്രധാനമായിട്ടും ഉണ്ടാകുക. നമുക്കറിയാം UN രക്ഷാസമിതിയിൽ, അതുപോലെ ഈ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ ഒക്കെ, അതേപോലെ അന്താരാഷ്ട്ര കോടതികളിൽ ഇസ്രായേലിനെതിരെ നിയമ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം ഇന്നത്തെ മന്ത്രിതല യോഗത്തിലും നാളെ നടക്കുന്ന ഉച്ചകോടിയിലും ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അജി,
ഒപ്പം തന്നെ qatar പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് അബ്ദുറഹ്മാൻ ജാസ് അൽത്താനിയുടെ ആമുഖ പ്രഭാഷണമായിരിക്കും ലോകം ഉറ്റുനോക്കുന്നത്. ആ ആമുഖ പ്രഭാഷണത്തിൽ എന്ത് കാര്യമായിരിക്കും പ്രധാനമന്ത്രി ഈ ഉച്ചകോടിയിൽ അഭിസംബോധന ചെയ്യുന്നത്? അതടക്കം ലോകം ഉറ്റുനോക്കുകയാണ് എന്താണ് നിലപാടെന്നുള്ളത്. പ്രത്യേകിച്ച് ഖത്തറിന് പിന്തുണയുമായി വിവിധ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം രംഗത്ത് വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആമുഖ പ്രഭാഷണം എപ്പോഴായിരിക്കും നടക്കുക? അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വിവരങ്ങൾ എന്താണ്?
qatar സമയം 11 മണിക്കാണ് qatar പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ ജാസിം അൽത്താനിയുടെ പ്രഭാഷണം നടക്കുന്നത്. ഈ സമയം അദ്ദേഹമാണ് ആദ്യമായി ആമുഖ ഭാഷണം നടത്തുന്നത്. അതുപോലെ അറബ് ലീഗിന്റെ പ്രതിനിധികളും അതുപോലെ OICയുടെ പ്രതിനിധികളുമാണ് ഇന്ന് പ്രധാനമായിട്ടും ഈ യോഗത്തിൽ സംസാരിക്കുന്നത്. അദ്ദേഹം ഷെയ്ഖ് മുഹമ്മദ് ജാസിം അൽത്താനി പറയുന്ന ഒരു കാര്യം, Mohammed bin Abdulrahman Jassim Al Thani പറയുന്ന ഒരു കാര്യം തീർച്ചയായിട്ടും നേരത്തെ അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിലും അതുപോലെ വാർത്താ സമ്മേളനത്തിന് പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും. അതായത് ഒന്നാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, എന്തിനാണ് ഇസ്രായേൽ ഇവിടെ ആക്രമണം നടത്തി എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന പോലെ qatar ഒരു രാജ്യത്തെയും ആക്രമിക്കാത്ത രാഷ്ട്രമാണ്. ഒരു രാജ്യത്തെ അതിൻ്റെ ചരിത്രത്തിൽ തന്നെ ആരെങ്കിലും അത്തരത്തിലൊരു വേദനിപ്പിക്കുന്ന ചരിത്രം ഖത്തറിനില്ല എന്ന് മാത്രമല്ല, qatar ലോകത്തുടനീളം മധ്യസ്ഥത വഹിക്കുന്ന രാഷ്ട്രമാണ്. ചാഡ് അടക്കമുള്ള, സൊമാലിയ അടക്കമുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ, ഇങ്ങനെ ഞാൻ ഈ രണ്ട് രാജ്യങ്ങളുടെ ഉദാഹരണം പറഞ്ഞ് ഇത്ര മാത്രം ഇത്രയ്ക്ക് വലിയ എന്താ പറയുക റിമോട്ടായിട്ടുള്ള നമ്മൾ അങ്ങനെ ആ അർത്ഥത്തിലുള്ള രാഷ്ട്രങ്ങളിൽ പോലും മധ്യസ്ഥ ശ്രമം നടത്തി അവിടെ സമാധാനം കൊണ്ടുവരാൻ യത്നിക്കുന്ന ഒരു രാഷ്ട്രമാണ്, ശ്രമം നടത്തുന്ന ഒരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിന് മേലുള്ളൊരു ആക്രമണത്തിൽ അദ്ദേഹം ചോദിച്ച ഒരൊറ്റ ചോദ്യമാണ്, ഇവിടെ ഹമാസിന്റെ ഒളിത്താവളം, ഹമാസിനെ ഇവിടെ താമസിപ്പിക്കുന്നു എന്നുള്ളതായിരുന്നല്ലോ നെതന്യാഹുവിൻ്റെ ആരോപണം. ഈ നെതന്യാഹുവിൻ്റെ ആരോപണം അദ്ദേഹം UN രക്ഷാസമിതിയിലും വാർത്താ സമ്മേളനത്തിലും അതിന് തിരിച്ചു ചോദിച്ച ചോദ്യമുണ്ട്. അമേരിക്കയുടെയും അതുപോലെ യുഎസിൻ്റെയും ഇസ്രായേലിൻ്റെയും അറിവോടെ തന്നെയല്ലേ ഇവിടെ ഹമാസിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്? ഈ ഹമാസിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത് ഇവിടെ നെതന്യാഹുവിന് അറിയാത്ത കാര്യമാണോ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായി ആ വാദം, അഥവാ ഇവിടെ ഹമാസിന്റെ നേതാക്കളെ ഒളിത്താവളത്തിൽ താമസിപ്പിക്കുന്നു അല്ലെങ്കിൽ രഹസ്യമായി താമസിപ്പിക്കുന്നു, അവർക്ക് അഭയം കൊടുക്കുന്നു എന്നുള്ള ഇസ്രായേലിന്റെ ഒന്നാമത്തെ വാദം, ആ വാദം തന്നെ തെറ്റാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേലുള്ള ആക്രമണമാണിത്. അല്ലാതെ ഒരു തരത്തിലും ഈ ആക്രമണത്തെ ന്യായീകരിക്കാനാവില്ല. നെതന്യാഹു പറയുന്ന ന്യായീകരണങ്ങൾ മുഴുവൻ എല്ലാത്തിലും ഒന്നിലും ഒരു കഴമ്പില്ല എന്ന് അദ്ദേഹം സമർത്ഥിക്കും. ആ തരത്തിൽ ഇസ്രായേലിനെതിരെ ഒരു പ്രാദേശികമായ UAE, അതുപോലെ സൗദി, കുവൈത്ത്, ഒമാൻ അടക്കമുള്ള GCC രാഷ്ട്രങ്ങൾ, അതുകൂടാതെ അറബ് രാഷ്ട്രങ്ങൾ, ഈ രാഷ്ട്രങ്ങളെയൊക്കെ മുൻനിർത്തിയുള്ള ഒരു പ്രാദേശികമായ ശക്തി കച്ചേരി രൂപപ്പെടുത്തുകയും പിന്നീട് അന്താരാഷ്ട്ര തലത്തിൽ ക്രിമിനൽ കോടതികളിലടക്കം ഇസ്രായേലിനെ പ്രതിക്കൂട്ടി നിർത്തുന്ന ഒരു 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 സംസാരം തന്നെയായിരിക്കും qatar പ്രധാനമന്ത്രിയുടേത് എന്നാണ് കരുതപ്പെടുന്നത്. അജി.
ശരി അബ്ബാസ്, ഏതായാലും qatar പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് അബ്ദുറഹ്മാൻ ജാസിം അൽഥാനിയുടെ ആമുഖ പ്രഭാഷണം എന്താണ് എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അബ്ബാസാണ് വിവരങ്ങൾ.